ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൈച്ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ പനഞ്ചൂണ്ട എടുത്തിട്ട് അതിനകത്ത് വള്ളിയൊക്കെ കെട്ടി മണ്ണരയൊക്കെ കൊടുത്ത് ചെറിയ പൊടിമീനെ പിടിക്കാനായിട്ട് ഇറങ്ങിയ, കല്ലേമുട്ടിയൊക്കെ പിടിക്കാനായിട്ട്. അതുപോലെ നമ്മുടെ സുധിയുണ്ട്, നമ്മുടെ അലൻ തനിയനുണ്ട്. നിന്റെ പേരെന്താ? അലൻ. അലൻ ഇവൻ ദേവദാസ് ഉണ്ട്, അച്ചുണ്ട്, അനന്തുണ്ട്, നമ്മുടെ അഖിലുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ നിന്നിട്ട് കൈച്ചൂണ്ടിടാനായിട്ട് പോവാം. അപ്പോൾ നമുക്ക് നേരെ പീടികയിലേക്ക് പോവാം. സുധിക്കങ്ങ് നാണമാ. ഓ ചെറുക്കിനങ്ങ് നാണമാ. ഒരു ചൂണ്ട കെട്ടാൻ പറഞ്ഞിട്ട് രണ്ട് മണിക്കൂറായി രണ്ടുപേരും കൂടി ഇരിക്കുവാ. എടാ പൊട്ടനെ, നീ എങ്ങനെയാ അത് കെട്ടിയേ?
അത് ചൂണ്ടെല്ലാം കെട്ടിക്കഴിഞ്ഞ്.
ആ ഞാൻ ആ സമയം കൊണ്ട് എൻ്റെ ഇവിടെ മീനെ പിടിച്ചു തുടങ്ങി കണ്ടോ.
ഏ, അത് ചത്ത മീനാ അത്.
ചത്ത മീനാ ഇത്. അല്ല പിഴക്കണ, അല്ല പിഴക്കണ കല്ലേ മുണ്ടിയാ. ഇപ്പൊ ഇട്ടാ നാളെ പറക്കുമെന്ന് പറഞ്ഞിരിക്കുവാ. ഹലോ
ആരെയാ?
ഹലോ, ചെറിയ ചൂണ്ടയൊക്കെ വലിച്ചു മുറുക്കാൻ നേരത്ത് കൈ ഒന്നും കയറില്ല കേട്ടോ. ആ സത്യം അങ്ങനെയൊക്കെ സംഭവിക്കും നമുക്ക്.
വലിച്ചു മുറുക്കുന്നതാണ്.
എടാ അത്രയൊക്കെ മതി, ചെറിയ കല്ലേ മുട്ടിയെ പിടിക്കാനല്ലേ. ഇത് കുറിച്ചൊക്കെ വാളയാണെന്ന്. ഇത്രയുള്ള മീനെ പിടിക്കാനാ നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇത്രയുള്ള ചെറുതിനെയാണ് കൂടുതലും കിട്ടുന്നത്. ഇതിനെ കൊണ്ട് നമ്മുടെ വാഹക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം തിന്നാനായിട്ട്. നമ്മളിവിടെ ഇങ്ങനെയാണ് മണ്ണിരയൊക്കെ ഓർക്കുന്നത് കേട്ടോ. ഇങ്ങനെ നേരെ ഓർത്തങ്ങിടുക. ഓ കൈയൊക്കെ ഇരിക്കുന്നുണ്ടോ? ചൂണ്ടയിടാൻ വരാൻ നേരത്തെ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആ ഒന്നിനെ കൊന്നാലേ മറ്റൊന്നിൻ്റെ ഭക്ഷണമാകുമെന്നല്ലേ പറയുന്നത്. മീൻ പിടിച്ചോണ്ട് പോവാ കണ്ടോ. അയ്യോ അയ്യോ തീരെ പൊടി.
ഇഷ്ടപ്പെട്ട്
ഇവനെയൊക്കെ നമുക്കെന്തിനാ? ഇവനവിടെ ചെല്ലുമ്പോഴേ ചത്തും. ജീവനോടെ തന്നെ വേണം നമുക്ക് ഇതിനെയൊക്കെ. ചൂണ്ട പോലും വായിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ഇതുണ്ട് അതിനെക്കാട്ടി വലിയൊരു ചൂണ്ടയാ.
പോയോ?
പിന്നെ ഒരു രസം. പിന്നെ അത് മാത്രമല്ല നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കുറേ നാളായി ഇറങ്ങിയിട്ട്. അപ്പം എല്ലാവരെയും വിളിച്ചോണ്ട് വന്നതാണ്. അതുപോലെ നമ്മുടെ കുറേ പേര് നമ്മുടെ ഇവിടുന്ന് ദുബായ്ക്കൊക്കെ പോയി. അപ്പം അവന്മാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു ചെറിയ വീഡിയോ നമുക്കപ്പോൾ ചൂണ്ടയിടൽ തുടരാം. അവന്മാരിപ്പോൾ എല്ലാം കെട്ടിക്കൊണ്ട് വരും. ഞാൻ നേരത്തെ കെട്ടി വെച്ചായിരുന്നു. അങ്ങോട്ട് ഇടേണ്ട ആവശ്യമേ ഉള്ളൂ. ചെറിയ കല്ലേ മുട്ട കേട്ടോ. കണ്ടോ കണ്ടോ, തുറ്റിപ്പൂച്ച.
ആ ഏതാ ട്രിക്ക് കണ്ടോ? ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഈ സൈസൊക്കെ നമ്മളെടുക്കും. ഇതിനൊക്കെ നമുക്ക് കോർത്തിടാനായതുകൊണ്ട് നമ്മുടെ കറക്റ്റ് വരുക നമ്മുടെ മീൻ വെട്ടാനായിട്ട്. ട്രിക്ക് കണ്ടായിരുന്നു, ഇങ്ങനെ ഒന്ന് അനക്കുന്നു, അപ്പോഴത്തേക്ക് മീൻ ചാടുന്ന സൗണ്ട് പോലെ തോന്നുന്നു, അപ്പോഴത്തേക്ക് മീൻ വന്ന് കൊത്തും. ഏതാ പണ്ടത്തെ സെറ്റപ്പൊക്കെയാ. പണ്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു, ചുമ്മാ വെള്ളത്തിലിട്ടിട്ട് ചൂണ്ടെടുത്ത് മൂണ്ട് അനക്കണം, അപ്പം മീൻ വരുന്നു. ചൂണ്ട റെഡിയാക്കാൻ പോയിട്ട് രണ്ടുപേര് വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴാണോ കിട്ടിയത്?
ഇപ്പഴാ കമ്പൊക്കെ ഉണ്ടാക്കൊണ്ട് വന്ന്. എന്താണ് കണ്ണാടിയൊക്കെ ഊരിയത്? എൻ്റെ അഖിലെതിരെ ഇത്രയും പ്രായമായില്ലേ, ഇച്ചിരി മര്യാദക്കൊക്കെ നടന്നു പോയടാ.
അതിലുള്ള ഊക്ക് കിട്ടുന്ന എനിക്കറിയാം, അതുകൊണ്ടാ.
ഏഹ് ഇറാ കണ്ണാടി വെക്കടാ, സ്റ്റൈലാടാ നീ.
നീ എന്ത്
ഏ സ്റ്റൈലാ
ഞാൻ പറയും നമ്മളെ കൂടുതൽ ഇതാ ചേരി ഇവനാ ചേരുന്നതെന്ന് ഞാൻ പറഞ്ഞു.
ഇല്ലേ? അഖിലാ കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഭയങ്കര ക്യൂട്ട്. പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ പോക്കർ ഇതിനെക്കാട്ടി ക്യൂട്ടാ.
കുറെ കമന്റ് വന്നായിരുന്നു.
പക്ഷെ പോക്കർ ഇവിടെ നിന്ന് ദുബായിക്ക് പോയേക്ക, ജോലിക്ക് പോയേക്ക. പോക്കർ ഭയങ്കര ക്യൂട്ടാ, ഭയങ്കര തമാശക്കാരനാണ്.
നാട് തെറിപ്പിച്ച ഗുണ്ടാ.
അതിലെ കുറച്ച് പേരെ എടുത്തു
വില എടുക്ക്.
എന്തോ ഇവിടെ നിൽക്കടാ, എന്റെ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കടാ അഖിലേ, എൻ്റെ ഈ ഗ്യാപ്പ് നിൽക്കടാ.
മോളെ, ഞങ്ങൾക്ക് സ്പോട്ട് കിട്ടി.
ഒരു സ്പോട്ടും ഇല്ല, ഇവിടെ നിന്നാ മതി. ഒരു കല്ലേ മുട്ടി മേളി വന്നിട്ട് പോയി. അവനെ നമ്മളിപ്പോൾ പിടിക്കുക, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, എന്നിട്ട് ഇപ്പം പിടിക്കുക. അച്ചു പാട്ടൊക്കെ പാടി കൊത്തു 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 കൊത്തു. ആ മീൻ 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 മീൻ. ഞാൻ പറഞ്ഞില്ലേ, ആ വന്നവനെ നമ്മൾ പൊക്കിയിട്ടുണ്ട് കേട്ടോ. വേണ്ടേ? ഓ ഇന്ന് വാഴയ്ക്ക് ഗോളായിരിക്കും. ഇടുക പിടിക്കുക, ഇടുക പിടിക്കുക. ഇനിയെല്ലാം നമ്മളിപ്പോൾ ബക്കറ്റിലാക്കും കേട്ടോ. ബക്കറ്റ് കൊണ്ട് വരുന്നതേ ഉള്ളൂ സുധി. എന്നിട്ട് നമുക്ക് ജീവനോട് ഇടണം. എന്നിട്ട് നമ്മുടെ ടാങ്കിൽ കൊണ്ടിടണം. അപ്പോൾ അവന്മാർ ഓടിച്ചിട്ട് വെട്ടുന്നതാണ്. എറ്റാ
വരെയൊക്കെ എന്താടാ?
ആ എന്ത് സംഭവം?
വരെ എന്താ? വരെ എന്ത്?
അതെന്താ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞാക്കില്ലേ? അവൻ്റെ അത്രയുള്ള കല്ലേ കൂട്ടിയത്.
നീ അവനെത്ര കാണിച്ച് കാണിച്ചു വിട്രാ.
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ആ ഏതാ? ഏ പിന്നല്ല, ഇതേണ്ട് കവറ്.
എവിടെ എവിടെ
അവിടെ
എല്ലാം തീർന്ന്.
അപ്പൊ എല്ലാരും മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വട്ടാൻ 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 സ്നേക്ക് എട്ടനത്തിൽപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്. പിന്നെ അടിപൊളിയാ. ഇവൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്, അക്വേറിയത്തിൽ ഇട്ടേക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട് ഇത്. അപ്പോൾ ചിലർ പറയും ഇതിനെയൊക്കെ തിരിച്ചു വിട്ടുവിടുന്ന്. ഇത് തിരിച്ചു വിടാനല്ല, നമ്മുടെ മീൻ തീറ്റ കൊടുക്കാനായിട്ടാണ്.
നല്ല വില കുട്ടിയാണല്ലോടാ.
ഓക്കെ, സൈസ് ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്.
ഇതിന്റെ അത്രയുള്ള വീണ്ടും കിട്ടിയടാ.
അവസാനം കിട്ടിയിരിക്കുകയാണ്.
അവനെ അവനെക്കാട്ടി വലുതിനെ പിടിച്ച്. ഇവിടെ എല്ലാം പൊടിമീനാ കേട്ടോ. എനിക്ക് കണ്ടോ, എൻ്റെ പൊടി തീറ്റ എടുത്തോണ്ട് പോയി പൊടിമീൻ. രണ്ട് പിള്ളേരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നവിയുടെ അനിയനും. ഇവിടുന്ന് വൈകുന്നേരം ചൂണ്ടക്കാരുടെ വേളമായിരിക്കും. നാളെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ കാണും. എന്തോടാ ബക്കറ്റൊക്കെ ആയിട്ടാണല്ലോ ഞങ്ങളെ തോപ്പിക്കാനാണോ? ആമയും കൊണ്ട് ഇങ്ങ് വന്നാടാ, നോക്കട്ടെ വളർത്താൻ പറ്റിയ ആമയാണോ. എന്തേ നീ ഇങ്ങ് വന്നേ. ഓ വേണ്ട ശിവനൊരു ആമയെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഓ അതിൻ്റെ നാണം കണ്ടോ. എന്തോടാ എടാ, ഏറ്റവും വലിയ മീനെ പിടിക്കുന്ന ആൾക്ക് ഇന്ന് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
എന്താ എന്താ എന്താ
അത് നിങ്ങൾ പിടിച്ചു കഴിയുമ്പോൾ ഏ ഗീവേ അല്ല, നിനക്കൊരു ഗിഫ്റ്റ് തരും.
ജിയോയാണ്.
ഏറ്റവും വലിയ മീനെ പിടിക്കുന്ന ആൾക്കൊരു ഗിഫ്റ്റ്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഏ സന്ധ്യ ആയിരുന്നെടാ ഇവിടെ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല രസം കേട്ടോ നമ്മുടെ ഏരിയ കാണാൻ. എന്താ നോക്കിയേ, കണ്ടോ നല്ലൊരു വ്യൂ ആയത്. ആ അതെന്തോടാ?
എന്തോടാ വരാനാണോ?
ഏ അല്ല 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 അല്ല
എന്ത്?
വട്ടാഞ്ചിയല്ല,
ഏ വട്ടാന. അയ്യോ ഇതുണ്ടോ വയസ്സ്.
വട്ടാണോ?
ആ വട്ടാന ഇത് എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊമ്പ് കെട്ടിയതില്ല.
ഇത് വട്ടാന. അയ്യോ അതുണ്ട്, ഇതിനെയാ വളർത്തണ്ടേ. അയ്യോ പൊളിക്കും. ആ
എന്തെന്നാണ് എൻ്റെ ഒരു നിഗമനം.
നമ്മളിതിൻ്റെ കളർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇത് സീൻ സാധനമാണ് കണ്ടോ. ഇത്രയായ വട്ടാൻ, വലിയ വട്ടാൻ. ഇതുണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ, അടിപൊളിയല്ലേ? ഇവനെ അക്വേറിയത്തിലൊക്കെ ഇട്ട് കാണാൻ സൂപ്പറാ. ഇവനെ കൊണ്ടുവരണം, വലുതായതുകൊണ്ട് നല്ല രസമായിരിക്കും കാണാൻ. ഇതാ കണ്ടോ, ഞങ്ങളെ വരയെല്ലാം തീർന്നു കേട്ടോ. നമ്മൾ കുറേ മീനെ പിടിച്ചിട്ടുണ്ട്. ആ മീനെ ഒന്ന് കാണിച്ചു കൊടുത്തേരി.
ഇതാണ് guys ഇന്നത്തെ പിടുത്തം.
അപ്പോൾ കഴിച്ച് ഞങ്ങൾ തന്നെ ചൂണ്ടയിടയിൽ നിർത്തി കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് ഇതെല്ലാം കേട്ടോ. നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കുഞ്ഞതിനെ, തീരെ കുഞ്ഞിനെ എടുത്തിട്ടുണ്ട് നമ്മുടെ വായ്ക്ക് കൊടുക്കാനായിട്ട്. ഇതൊക്കെ പിന്നെ വലുതാ, ഇത് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുക, അതായത് നമ്മുടെ ഇവന് കൊടുത്തു വിടുക. അപ്പോൾ ഞങ്ങളപ്പം കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ അഖിലുണ്ടായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ടാറ്റ കൊടുത്തേക്ക് എല്ലാവർക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പം നമ്മൾ ടാങ്കി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വാഹ ഇതിനകത്തുണ്ട്. നമുക്ക് ഇതിനെ പതുക്കെ ഇറക്കി കൊടുക്കാം. പിന്നെ ഇനി അതുകൊണ്ട് അതുകൊണ്ട് എല്ലാം വരുന്നതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കാണുമോന്ന് അറിയത്തില്ല, അതിൻ്റെ ഇതിലേക്ക് ഓടി പറഞ്ഞ് നടപ്പുണ്ട്. നമുക്ക് പതുക്കെ എല്ലാത്തിനെയും ഇങ്ങോട്ട് ഇറക്കി കൊടുക്കാം. ഇപ്പം അടി കിട്ടും, എവിടെ നിന്നേലൊക്കെ അടി കിട്ടും. കൊമള പോകുന്ന കാണാം. നമ്മുടെ വലിയ വട്ടാൻ ഇറങ്ങി പോകുന്ന കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ആ കണ്ടോ, ഇപ്പം എവിടെ നിന്നേലൊക്കെ അടി കിട്ടുന്ന കേട്ടോണേ. ആ ചുട്ടിപ്പൂശാൻ ചത്തില്ല ആ വാനത്തിന് ഇതേണ്ട് വെള്ളിക്കോരയ്ക്ക് കോള.
ഉണ്ടോ? വിട്ടു വിട്ടു.
ആ ചാമ്പി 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 തുടങ്ങി ചാമ്പി തുടങ്ങി.
ഉണ്ട്.
ആ ഇതേണ്ട് ഇവിടെ അറത്തിൽ ഇവിടെ ഇതേണ്ട് ഓടുന്നു ഓടുന്നു.
ഉണ്ട്, അവിടെ വിട്ടു.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചെറുപ്പത്തിലെ ഇത്ര ലൈവ് വെയിറ്റ് കൊടുത്ത് നമ്മൾ വലുതാക്കും കേട്ടോ.